ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഇവിടെയാണ് പണി. നല്ല സൂപ്പർ പണിയാട്ടാ. കുറേ നാളുകൾക്ക് ശേഷമാണ് ആ വീട്ടുകാർ ഈ പറമ്പിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്യാവശ്യം കാടുമുണ്ട്, ചില സ്ഥലങ്ങളിൽ പുല്ല് കുറവുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പണിയായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു കിണർ ചതിക്കുഴി പോലെ ഉണ്ടായിരുന്നു, അവർ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്കൊരു ചെറിയ പേടിയായിരുന്നു, പെട്ടെന്ന് കാണാത്തൊരു കിണറാണോ എന്താണെന്ന് അറിയില്ലല്ലോ. ഇതാണ് വെട്ടി കഴിഞ്ഞിട്ടുള്ളൊരവസ്ഥ. അപ്പോൾ ഞാൻ കിണറൊക്കെ കാണിച്ചു തരാം കേട്ടോ, ഉള്ളിലേക്ക് കയറട്ടെ. ഇവിടെയൊക്കെ വെയിലൊന്നും കാണണ്ടായിരുന്നില്ല, അതേപോലത്തെ പുല്ലായിരുന്നു. ദേ ഇരിക്കുന്നു നമ്മുടെ സഞ്ചി കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ ഒരു പണി സ്ഥലത്തേക്ക് പോകുമ്പോൾ വെട്ടുകുത്തി കൊണ്ടുപോകൂട്ടാ. എന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ നല്ലോണം വെട്ടാനുള്ളതൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ പിന്നെ ഒരു ഇതൊക്കെ മെഷീൻ കൊണ്ട് തന്നെ വെട്ടും. എന്നാലും പിന്നെ മെഷീനിൽ പറ്റാത്തതൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പണി ഇഷ്ടപ്പെടാണ്ടിരിക്കണ്ടെന്ന് വെച്ചിട്ട് വെട്ടുകുത്തി കൊണ്ടുപോകും. കുറച്ച് വാഴ വെച്ചിട്ടുള്ളൂ, കുറച്ചുകൂടി വാഴ വയ്ക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് അവരോട്. അങ്ങനെ അവർ തീരെ നോട്ടില്ലാത്ത സ്ഥലമാണ്. ഇവിടെയാണ് കേട്ടോ ഞാൻ പറഞ്ഞ കിണറ്. കണ്ട കണ്ട ഇതാണ് കിണർ. കിണറിന് ചുറ്റും ഭയങ്കര കാടായിരുന്നു, കാണില്ലേ കിണറുണ്ടോ എന്താന്നൊന്നും. അവരിപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടായിരുന്നു കിണറുണ്ട് നോക്കിയോളോ. അങ്ങനെ അവിടെയൊക്കെ വെട്ടി വൃത്തിയാക്കി മൊത്തം കലാപരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ വെയിലുണ്ടായിരുന്നില്ല കേട്ടാ, വെയിലും ഇല്ല, അടുത്ത് വീടുകളൊന്നും ഇല്ല, വീടുകളൊക്കെ കുറേ ദൂരത്താണ്. അങ്ങനെ അവിടെ നിന്ന് വെട്ടി കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങനെ യാത്ര ചെയ്യും. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.